മാമാനിക്കുന്ന് ക്ഷേത്രത്തിൽ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അവിടെ വച്ച് എൻ്റെ മോൻ്റെ പേരിൽ ഞാനൊരു നാളികേര മുട്ട് ചെയ്തായിരുന്നു. അപ്പോൾ എൻ്റെ മകൻ എഞ്ചിനീയറിങ് പാസ്സായി. പിന്നെ അതിനുശേഷം കമ്പ്യൂട്ടർ 2 വർഷം കമ്പ്യൂട്ടറിൻ്റെ കോഴ്സ് ചെയ്തു. കുറച്ച് ബുദ്ധിമുട്ടിട്ടാണ് അവന് ജോലി കിട്ടിയത്. കാരണം IT ഫീൽഡിലുള്ള ആൾക്കാർക്ക് ജോലി കിട്ടാനിപ്പോൾ കുറച്ച് ടഫാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ട്രെയിനിയായിട്ട് അവൻ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു 6 മാസത്തേക്ക് ഒരു കമ്പനിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 മാസം കഴിയാറായ സമയത്താണ് അവിടെ പെർമനൻ്റ് ആക്കുന്നില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. ആദ്യം കിട്ടിയ അറിവ് വെച്ചിട്ട് പെർമനൻ്റ് ആക്കാൻ ചാൻസ് കുറവാണ് എന്നൊക്കെയാണ് ആദ്യം നമ്മൾ കേട്ടത്. അപ്പോൾ നമ്മളവിടെ മാമാനിക്കുന്നിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഈ നാളികേരം മുട്ടുന്ന ഒരു പരിപാടിയുണ്ട്. മാമാനിക്കുന്ന് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ ഒരു പതിപ്പാണ്. അവിടെ ഭദ്രകാളിയുണ്ട്, ശിവനുണ്ട്, ക്ഷേത്രപാലകനുണ്ട്. പിന്നെ അവിടുത്തെ നാളികേരം മുട്ടുന്ന രീതി ഒരു പ്രത്യേക രീതിയാണ്. നാളികേരം നമ്മളിങ്ങനെ ഒരു അവർ അവിടെ നിന്ന് വാങ്ങിയിട്ട് നമ്മൾ 200 രൂപയാണ് അതിൻ്റെ ചിലവ്. അവിടെ നമ്മളിങ്ങനെ ഒന്ന് വെക്കും. അതിൻ്റെ മുകളിൽ അവർ തിരി തരും. ആ തിരി രണ്ട് സൈഡിലും കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ക്രോസ് ചെയ്യും അപ്പുറത്തേക്ക് 3 പ്രാവശ്യം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇറങ്ങി കയറുകയും ചെയ്യണം. എന്നിട്ട് ഒരു വലിയൊരു കത്തിയുണ്ട്. കത്തി കൊണ്ട് നമ്മൾ വെട്ടി നമ്മളിങ്ങനെ പൊളിക്കുന്ന പോലത്തെ പരിപാടിയാണ് അവിടുത്തെ മുട്ടറക്കൽ. അങ്ങനെയാണ്. അപ്പോൾ ഈ മുട്ടറക്കൽ ഞാൻ ചെയ്തു. പിറ്റേ ദിവസം ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഭാര്യ എനിക്ക് മെസ്സേജ് ചെയ്തു, എൻ്റെ മോനോട് പെർമനൻ്റ് ആക്കി എന്ന് പറഞ്ഞിട്ട്. അത് അപ്പോൾ അവർക്ക് ഓഫർ ലെറ്റർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വാസ്തവത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഞാനപ്പോൾ ഇവൻ്റെ കാര്യത്തിന് ഇനി എന്ത് ചെയ്യും, എന്താണ് അവിടുത്തെ നടപടി, എന്തെങ്കിലും എനർജി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ തടസ്സം അങ്ങോട്ട് മാറി. അത്രയും പവർഫുള്ളാണ് ഈ മാമാനിക്കുന്ന് ഭഗവതി. അപ്പോൾ ഒന്നുകൂടി അവിടെ പോകണമെന്ന് വിചാരിക്കണു. ദൈവനെ കണ്ട് നന്ദി പറയണം. അപ്പോൾ സ്വരം പോലെ എൻ്റെ യാത്രകളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടേക്ക് വീണ്ടും പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ ആ അമ്പലത്തിനെപ്പറ്റി ഞാനൊരു വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം. ആ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്ത് നിന്നിട്ട് നമ്മൾ വീഡിയോ, അകത്തേക്ക് നമുക്ക് ക്യാമറ കയറ്റാൻ പറ്റില്ല. ആ ഫ്രണ്ടിൽ നിന്നുള്ള വീഡിയോ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ശത്രുബാധ മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ആഗ്രഹ സഫലീകരണമോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ വഴിപാടുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. 200 രൂപ ചിലവുള്ളൂ. അപ്പോൾ അത്ര ആളുകൾ താല്പര്യമുള്ളവർ വേണമെങ്കിൽ ഈ ക്ഷേത്രത്തിലൊന്ന് പോയിട്ട് അവിടെ വന്ന് ഈ വഴിപാട് ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങൾ ചെയ്ത് നോക്കുക. എൻ്റെ അനുഭവമാണ് ഞാനിവിടെ ഷെയർ ചെയ്യണത്. പിന്നെ ഇവിടെ നമുക്ക് ഈ നാട്ടുകാർക്കാണെങ്കിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രമുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രം ഞാൻ മോശമായിട്ട് പറയുന്നില്ല, അതും ഞാൻ സ്ഥിരമായിട്ട് പോയിരുന്നൊരു അമ്പലമാണ്. ഇപ്പോൾ പിന്നെ സമയക്കുറവ് മൂലം എല്ലാം ഇടയ്ക്കിടയ്ക്കേ പോകാറുള്ളൂ. മറ്റേ എല്ലാ ആഴ്ചയിലും ഞാനവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. ആ ദേവിയുടെ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി.
അപ്പോൾ ഓരോ ദേശങ്ങളിലും അതുപോലെ തന്നെ ഓരോ ദേവതകളുണ്ട്, ഓരോ സ്ഥലങ്ങളിലും ഉണ്ട്. അതെല്ലാവരും വളരെ പവർഫുള്ളാണ്. ഇതേപോലുള്ള ദേവീ ക്ഷേത്രങ്ങളെല്ലാം ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ ആ വീഡിയോ കൂടി ഞാനിവിടെ ചേർത്തിട്ട് ഇതിന്റെ കൂടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. എല്ലാവരും ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടോളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് മാമാനിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലാണ്. നമ്മുടെ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ തന്നെ ഒരു സെറ്റ് ഇതാണ് ഇവിടെ ഉള്ളത്. ഭദ്രകാളിയുണ്ട്, ക്ഷേത്രപാലകനുണ്ട്, ശിവനുണ്ട്. ശരിക്കും നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ അതേ ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. ഇത് നമ്മളുടെ കണ്ണൂർ ജില്ലയിലാണ് ഈ കാണുന്നതാണ് ക്ഷേത്രം. ഒരു മലയുടെ മുകളിലാണ്, ചെറിയൊരു കുന്നാണ്. അതിന്റെ മുകളിലോട്ട് നമ്മൾ പടികേറി പോകണം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വഴിപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാളികേരം മുട്ടുന്നൊരു വഴിപാടുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെയ്തു, ശരിക്കത് നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ലൈറ്റായ ഒരു ഫീലിംഗ് നമുക്ക് വരികയുണ്ടായി. പ്രധാനപ്പെട്ട വഴിപാട് ബോർഡിൽ കാണാം. ശക്തി പൂജ, ശത്രുസംഹാര ഹോമം. ഈ ശത്രുസംഹാര ഹോമമാണ് ഞാൻ ചെയ്തത്. 200 രൂപയുള്ളൂ. ഇത് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ എനർജി കറക്റ്റായി. പിന്നെ അതുപോലെ തന്നെ കലശപൂജ, ഗുരുതി സമർപ്പണം, ഒത്തിരി വഴിപാടുകളുണ്ട് ഇവിടെ. ബോർഡിൽ നിങ്ങൾക്ക് കാണാം. വലിയ പൈസ ഒന്നുമില്ല, ചെറിയ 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 വഴിപാടുകളാണ്. പിന്നെ ഇവിടെ നമുക്ക് വണ്ടി കൊണ്ടൊന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സൈഡിൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കയറി വരാം. സ്തംഭനങ്ങൾ നീക്കാനായിട്ടുള്ള എല്ലാ വഴിപാടുകളുണ്ട്. ശത്രുദോഷം എല്ലാം ഉണ്ട്, വാക്ദോഷം, ഇത്തരം കാര്യങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ വാഹനം, വീട് എല്ലാത്തിനുള്ളതുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള വഴിപാടുകൾ ഗുരുതി, നിറമാല, അങ്ങനെയുള്ളതൊക്കെ ഗണപതി ഹവനം നിങ്ങൾക്ക് ബോർഡിൽ വായിക്കാം. മറിസ്തംഭനം നീക്കൽ 10 രൂപ. ചെറിയ ചെറിയ പൈസയുള്ളൂ. സുദർശന ചക്രമുണ്ട് ഇവിടെ. ഇത് ഒരു കുന്നിന്റെ മുകളിലാണ്, നിങ്ങൾക്ക് കാണാം. ഒരു കുന്ന് കയറി വേണം നമ്മൾ മുകളിലോട്ട് പോകാൻ. അപ്പോൾ ഇവിടെ നമ്മളുടെ പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങളിപ്പോൾ പറശ്ശിനിക്കടവിൽ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് ഇടയിൽ ഈ സ്ഥലത്ത് ഞങ്ങൾ വന്നു, ഇവിടെ തൊഴുതു, വഴിപാടുകൾ ചെയ്തു. ഇനി മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.